ഫ്രാങ്ക്ലിൻ ഭായ്, പാട്ടിന്റെ സൗണ്ട് ഒന്ന് കൂട്ടി വണ്ടി അങ്ങോട്ട് സ്പീഡ് വിട് ഫ്രാങ്ക്ലിൻ ഭായ്. യാ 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 യേ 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 യേ. ഫ്രാങ്ക്ലിൻ ഭായ്, കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയിട്ട് ഇടത്തോട്ട് പോയാൽ ഈ മാപ്പിനകത്താണ് ലൊക്കേഷൻ കാണിക്കുന്നത്.
ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ GTA 5-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അങ്ങനെ ഞാനും ഷിൻചാനും കൂടെ ഓഗിയെ വിളിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിലാണ് ഗൈസ് ഞങ്ങളെ മെന്നിയണം വിളിക്കുന്നത്. മെന്നിയണം വിളിച്ചിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രാപ്പിൻ്റെ സെക്ഷനുള്ള ഒരു ഏരിയ ഉണ്ട് ഗൈസ് ഇവിടെ. അതായത് ആക്രിക്കടയുള്ള ഏരിയ. കുറച്ച് ആക്രി ബസ്സും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഗൈസ്. അതൊക്കെ എടുത്തുകൊണ്ട് പോയി നമുക്ക് റീസ്റ്റോർ ചെയ്യാന്നുള്ള പ്ലാനിലാണ് ഞാൻ കുറച്ച് നാൾ മുമ്പേ മെന്നിയാന്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ മെന്നിയണ്ണാണ് നമ്മുടെ അടുത്ത് പറയുന്നത്, ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണെങ്കിൽ പൊളിക്കാൻ വേണ്ടിയിട്ടേക്കുന്ന കുറേ ബസ്സുകളുണ്ടെന്ന് ഗൈസ്. അതിലേതെങ്കിലും ഒരു ബസ് നമ്മളിന്ന് കൊണ്ടുപോയിട്ട് റീസ്റ്റോർ ചെയ്യാൻ പോവാണ്. അതും നമ്മൾ കൺവേർട്ട് ചെയ്ത് KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സോ അല്ലെങ്കിൽ വേണാട് എഡീഷനോ ഏതെങ്കിലും ഒരു ബസ്സാക്കി നമ്മൾ കൺവേർട്ട് ചെയ്യും ഗൈസ്. നമ്മൾ ആ ഉദ്ദേശിച്ച സ്ഥലം ഇവിടെയാണ് കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ നിപ്പുണ്ട്. ഷിൻചാനെ, ഇത് തുറക്കുന്ന കാര്യം ഡൗട്ടാണ്. ആ തുറന്നു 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 തുറന്നു. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിപ്പുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലം ഇതാണ് ഗൈസ്. ഇവിടെയാണ് ഗൈസ്. ഇവിടെ കണ്ടോ എയ്റോപ്ലെയിൻ്റെയൊക്കെ ഗൈസ്, കണ്ടോ വിമാനത്തിൻ്റെയൊക്കെ ബോഡിയും കാര്യങ്ങളും എല്ലാവിധ സാധനങ്ങളുണ്ട് ഗൈസ്. കണ്ടോ ബസ്സിൻ്റെ ബോഡി കിടക്കുന്നുണ്ടോ ഗൈസ്. ഇതാണ് സ്ക്രാപ്പായി കിടക്കുന്ന ബസ് കേട്ടോ. ഇതാണ് നമ്മളിതിലേതെങ്കിലും ഒരു ബസ് നമ്മൾ എടുത്തോണ്ട് പോകും. അതേപോലെ തന്നെ ഇവിടെ ബസ് മാത്രമല്ല, കാറുണ്ട്, ബൈക്കുണ്ട്, എല്ലാത്തിൻ്റെയും ആക്രിയായി കിടക്കുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഗൈസ്. അതായത് ഇവിടെ 1 2 3 ഏകദേശം ഒരു 4-5 ബസ് ഇവിടെ പൊളിക്കാൻ വേണ്ടി കൊണ്ടിട്ടിട്ടുണ്ട് ഗൈസ്. മൊത്തം ഫുള്ള് പോയതാണ് കേട്ടോ. ഇതിനകത്തങ്ങ് ഒന്നുമില്ല, ആകെ എൻജിൻ മാത്രമുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അവിടെ എൻജിൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. ആ നമുക്കിനി ടോപ്പിലൊന്ന് കയറാം. ഷിൻചാനെ, നിനക്ക് കയറാൻ പറ്റത്തില്ല, നീ അവിടെ നിന്നോ, ഞാനൊന്ന് നോക്കട്ടെ ഇതിൻ്റെ മേളിലൊക്കെ. താഴെ ഇറങ്ങാം ഗൈസ്. കണ്ടോ ഈ ഒരു വണ്ടിക്കകത്ത് ഇതിൻ്റെ അകത്തൊക്കെ ഒന്നുമില്ല. ഇതിനി ഈ ബസ് കൊണ്ടുപോയിട്ടാണ് ഗൈസ് നമ്മളിനി KSRTCയുടെ.
ഫ്രാങ്ക്ലിൻ ഭായ്, ഈ ബസ്സൊക്കെ കൊണ്ട് നമ്മൾ പണിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ നമ്മുടെ കയ്യിൽ നിന്നാവുമല്ലോ. ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് പുതിയൊരു ബസ് മേടിക്കുന്നതല്ലേ നല്ലത്.
ഷിൻചാനെ, ഈ ബസ്സൊക്കെ ഇപ്പോൾ കിട്ടാൻ വേണ്ടി ഭയങ്കര പാടാ. വിൻറ്റേജ് കാലത്തെ വണ്ടികളാണ്. ഈ വണ്ടിയെ കൊണ്ട് നമ്മൾ റീസ്റ്റോർ ചെയ്ത് KSRTC ഒക്കെ ആക്കുമെന്ന് പറയുമ്പോൾ തന്നെ സെറ്റല്ലേ, നീ ചിന്തിച്ചു പോകും. കുറച്ച് പൈസ പോയാലും വേണ്ടിയില്ല, നമുക്ക് ഈ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോയിട്ട് നമുക്ക് സെറ്റാക്കണം.
അങ്ങനെയെങ്കിൽ ഓക്കെ ഫ്രാങ്ക്ലിൻ ഭായ്, നമുക്ക് KSRTCയുടെ ഏതെങ്കിലും അടിപൊളി ഒരു എഡീഷൻ വണ്ടിയാണ് നമുക്കിത് കൺവേർട്ട് ചെയ്യണം ഫ്രാങ്ക്ലിൻ ഭായ്.
അതൊക്കെ അത്രേ ഉള്ളടാ. നമ്മൾ സെറ്റപ്പായിട്ട് തന്നെ പണിഞ്ഞിറക്കുന്നതായിരിക്കും. നമുക്ക് ആദ്യമേ നമ്മുടെ അടുത്ത് മെന്നിയണം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിടക്കുന്ന സ്ക്രാപ്പിനകത്ത് ഇഷ്ടപ്പെട്ട ഒരു ബസ് പറ്റുന്ന വിലയ്ക്ക് എടുത്തുകൊണ്ട് വരാനാണ് പറഞ്ഞത്. ആ ഒരു വിലയ്ക്ക് കൊണ്ട് ചെന്നിട്ട് നമുക്ക് മെന്നിയാണ്ട് ഒരു ഫ്രണ്ടിൻ്റെ ഒരു ബസ്സൊക്കെ പണിയുന്ന ഒരു ഗ്യാരേജ് ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് എന്താ ഈ ബസ് കൊണ്ട് കൊടുത്തിട്ട് അവിടെ ഇട്ട് നമുക്ക് പണിയാം.
നിങ്ങൾ എവിടുന്നാ വരുന്നേ? നിങ്ങൾ വണ്ടിയൊക്കെ നോക്കിയോ? നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വേണ്ടത്?
ചേട്ടാ, നമ്മൾ ലോസ് ആൻഡ് സിറ്റിയിൽ നിന്നാണ് വരുന്നത്. നമുക്ക് വേണ്ട വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കിടക്കുന്ന ബസ്സുണ്ടല്ലോ, ആ ബസ്സിനകത്തെ രണ്ടാമത് കിടക്കുന്ന ആ ഒരു നീല കളറുള്ള ബസ്, അതിൻ്റെ ബോഡിയാണ് നമുക്ക് വേണ്ടത്. ചേട്ടാ, അത് എത്ര രൂപയാവുന്നെന്ന് പറയാമെങ്കിൽ നമുക്ക് അതിൻ്റെ ഡീൽ അങ്ങ് ഉറപ്പിക്കാമായിരുന്നു.
വലിയ വിലയൊന്നുമില്ല. നിങ്ങളൊരു $600 തന്നാൽ പേപ്പർ വർക്ക് എല്ലാം ചെയ്ത് ഞങ്ങൾ തന്നു വിടാം. വേറെ സീനൊന്നുമില്ല. എന്ത് തീരുമാനിച്ച് നിങ്ങൾ രണ്ടുപേരും ഡീൽ ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിൽ നമുക്ക് ബാക്കി പ്രോസസ്സും കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഡീൽ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ബാക്കി പ്രോസസ്സൊക്കെ സെറ്റാക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ ആ ഒരു ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഡീലും കാര്യങ്ങളും എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കിടക്കുന്ന ബസ് നമ്മളാണെങ്കിൽ നമ്മുടെ സ്ക്രാപ്പൊക്കെ കൊണ്ടുവന്ന വണ്ടി കൊണ്ടുവന്നിട്ട് നമ്മളിതിനെ നേരെ മെന്നിയുടെ കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകാൻ പോവാണ് ഗൈസ്. അവിടെ പോയിട്ടാണ് നമ്മൾ ഈ വണ്ടിയെല്ലാം നമ്മൾ സെറ്റാക്കി നമ്മുടെ KSRTCയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്.
2 hours later.
അങ്ങനെ ഞാനും ഷിൻചാനും പോയി ആ ഒരു ബസ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ടോ ട്രക്ക് സംഘടിപ്പിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് ഈ ഒരു വണ്ടിക്കകത്ത് നമ്മുടെ ആ ഒരു ബസ് വലിച്ച് കെട്ടിക്കൊണ്ട് പോകണം ഗൈസ്. അടുത്ത നെക്സ്റ്റ് ടാസ്ക് അതാണ്. ഇതിൻ്റെ പേര് ടോ ട്രക്കെന്നോ അങ്ങനെ എന്തോ പേരെങ്ങാണ്ടാണ് ഗൈസ്. നമ്മൾ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു വണ്ടി നമ്മൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓ ഗൈസ്, നമുക്ക് ഫൈനലി നമ്മളാണെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന ബസ്സെന്ന് പറയുന്നത് ഗൈസ് ഈ കിടക്കുന്ന ബസ്സാണ് ഗൈസ്. ഈ കിടക്കുന്ന ബസ്സാണ് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇതും കൊണ്ട് നമ്മൾ ഏകദേശം നല്ല ദൂരം പോകണം കേട്ടോ. അതുപോലെ തന്നെ ഇത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് കുറച്ച് പെർമിഷനും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. നമ്മളെല്ലാം സെറ്റ് ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്
6 hours later.
Guys. അങ്ങനെ ഞാനും ഷിൻചാനും കൂടെ ആ ഒരു ബസ് മെന്നിയുടെ ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി അവർ നോക്കിക്കോളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. വണ്ടി നമ്മൾ ഇതിൻ്റെ അകത്ത് കയറ്റി റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. സംഭവം വേറൊന്നുമല്ല, വണ്ടി കുറേ പണികൾ കാര്യങ്ങളുണ്ടെന്നാണ് അവർ പറയുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയിട്ട് നല്ല എമൗണ്ട് ആവും ഗൈസ് ആ ഒരു വണ്ടി നമുക്ക് പണിഞ്ഞ് നമ്മുടെ KSRTC പോലെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എത്ര പൈസ പോയാലും വേണ്ടിയില്ല ഗൈസ്, നമ്മൾ എന്തായാലും നമ്മൾ ആ ഒരു വണ്ടി പണിഞ്ഞ് റെഡിയാക്കി എടുത്തേക്ക്.
ഫ്രാങ്ക്ലിൻ ഭായ്, ദേ നമ്മുടെ പുറകിൽ ഒരു KSRTCയുടെ ബസ്.
എടാ ഷിൻചാനെ, അത് തന്നെ കേരള KSRTC ഇതുപോലല്ല നമ്മൾ റീസ്റ്റോർ ചെയ്യാൻ പോകുന്ന വണ്ടി. നമ്മുടെ നോർമലായിട്ടുള്ള സൂപ്പർ ഫാസ്റ്റും വേണാടും ഒക്കെ കണ്ടിട്ടില്ലേടാ നീ? അതേപോലത്തെ
അതെ ഫ്രാങ്ക്ലിൻ ഭായ്, എനിക്കറിയാം, റെഡ് കളറിലെയും വെള്ള കളറിലേക്കുള്ളതല്ലേ, എനിക്കറിയാം.
ആ മോഡലിലാണ് ഷിൻചാനെ നമ്മൾ ആ ഒരു വണ്ടി സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഗൈസ്. അപ്പം നമുക്കിനി ഒരാഴ്ചയ്ക്ക് ശേഷം മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി എന്നാണ് അവർ പറയുന്നത്. ഒരാഴ്ച എടുക്കും ഗൈസ് നമ്മുടെ ആ ഒരു വണ്ടി റീസ്റ്റോർ ചെയ്ത് KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം വണ്ടിക്ക് കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവർ പറയുന്നത് ഗൈസ്. അപ്പം നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് കാണാം.
1 week later.
എനിക്ക് ഫ്രാങ്ക്ലിൻ ഭായ്, എനിക്ക് ഫ്രാങ്ക്ലിൻ ഭായ്, രാവിലെ ആയി ഫ്രാങ്ക്ലിൻ
നേരമൊക്കെ വെളുത്ത് പെട്ടെന്ന് വരുവാന്നല്ലോ. എന്താണ് ഷിൻചാനെ, നീ ഒന്ന് ഉറങ്ങാൻ പോലും മനുഷ്യനെ സമ്മതിക്കത്തില്ല.
ഫ്രാങ്ക്ലിൻ ഭായ്, ഫ്രാങ്ക്ലിൻ ഭായ്, കാര്യം മറന്നുപോയി.
എന്താണ് ഷിൻചാനെ?
ഇന്നാണ് ഫ്രാങ്ക്ലിൻ ഭായ് നമ്മുടെ ആ ഒരു വണ്ടി കിട്ടുമെന്ന് പറഞ്ഞ ദിവസം ഇന്നാണ്.
ഓ ശരിയല്ലേ, ഇന്നാ നമുക്ക് വണ്ടി കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരാഴ്ച പോയ പോക്കേടെ ഷിൻചാനെ.
ദിവസമൊക്കെ പോകുന്നത് പോലും അറിയാൻ വയ്യ ഫ്രാങ്ക്ലിൻ. ഞാൻ റെഡി ആയൊക്കെ എപ്പോഴേ നിൽക്കുക. നമുക്ക് രാവിലെ തന്നെ പോയി നമുക്ക് വണ്ടി എടുത്തോണ്ട് വരാം. എനിക്കാണെങ്കിൽ നമ്മുടെ KSRTC കാണാനായിട്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
ഷിൻചാനെ ഓക്കെ, ഞാനൊന്ന് ഡൈവ് അടിച്ചൊന്ന് കുളിച്ചിട്ട് വരട്ട്. ഫ്രാങ്ക്ലിനെ ചാടറാ. ഈ ഒരു ചൂടത്ത് കുളിക്കാൻ എന്തൊരു രസമാണ്. ഹായ് ഹായ് ഹായ്. കുളിയൊക്കെ കഴിഞ്ഞ് ഹാ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ വെയിറ്റ് ചെയ്യാം, ഞാൻ പോയി ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് വരട്ട്, വന്നിട്ട് നമുക്ക് പോകാം. നീ പോയി നമ്മുടെ വണ്ടി ഒന്ന് കഴുകിയിട് ഷിൻചാനെ, അപ്പോഴത്തന്നെ ഞാൻ റെഡിയായി ഇറങ്ങി വരാം.
ഏ ഫ്രാങ്ക്ലിൻ ബായ്, അല്ലെങ്കിൽ ഫ്രാങ്ക്ലിൻ ബായോട് ഞാനും കൂടെ വരാം. നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് വണ്ടി കഴുകാം, അല്ലെങ്കിൽ അത് മൊത്തം ഞാൻ കഴിവേണ്ടി വരും.
ഇവനൊരു മടിയാണ് ഗൈസ്, ഒരു പണിയും ചെയ്യത്തില്ല, ഒന്നും പറഞ്ഞാൽ കേൾക്കത്തുമില്ല. നമുക്ക് നമ്മുടെ ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് നമുക്ക് വെളിയിലിറങ്ങാം ഗൈസ്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്നത് നമ്മൾ മെന്നിയുടെ ആ ഒരു ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പിലേക്കാണ് ഗൈസ്. അവിടുന്ന് നമ്മളിന്ന് KSRTC എടുത്തോണ്ട് വരുന്നു. ചോപ്പേ, നീ ഇവിടെ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ എല്ലാം അപ്പിയിട്ട് വെച്ചേക്കാണ് കേട്ടോ.
ഫ്രാങ്ക്ലിൻ ബായ് എന്തൊരു മാറ്റമാണ് ഫ്രാങ്ക്ലിൻ ബായ്. ഇവനെ കൊണ്ട് ഒരു രക്ഷയില്ല, ഇവൻ എപ്പോഴും അപ്പിടൽ മാത്രമേ ഉള്ളൂ തോന്നുന്നു കേട്ടോ.
ഷിൻചാനെ ഒരു കാര്യം ചെയ്ത് നമുക്ക് വന്നിട്ട് മുറി കഴുകണം. അതിന് മുമ്പേ നമുക്ക് പോയിട്ട് വണ്ടി എടുത്തുകൊണ്ട് വരണം ഗൈസ്. ഇന്നലെ നമ്മൾ രാത്രി ചെറുതായിട്ടൊന്ന് വെളിയിൽ ഇറങ്ങിയ സമയത്ത് നമ്മുടെ വണ്ടിയിൽ ആരോ കൊണ്ടുവന്ന് നൈസായിട്ടൊന്ന് ഉരസിയായിരുന്നു. വണ്ടിയുടെ ഫ്രണ്ടൊക്കെ ഇളവിയിരിക്കുന്ന ആ ബോട്ട് നമുക്കിതും റെഡിയാക്കാം. ഷിൻചാനെ നമ്മുടെ വണ്ടിയിൽ കയറി നമുക്ക് നേരെ നമുക്ക് ആ ഒരു ഗ്യാരേജിൽ പോയി നമുക്ക് നമ്മുടെ KSRTC റെഡിയായോ നോക്കാം. നോക്കിയിട്ട് നമുക്ക് ആ ഒരു വണ്ടി എടുത്തുകൊണ്ട് വരാം ഗൈസ്. അങ്ങനെ ഞാനും ഷിൻചാനും കൂടെ നമ്മുടെ ആ ഒരു വണ്ടി പണിഞ്ഞിട്ടേക്കുന്ന ഗ്യാരേജിലേക്ക് എത്തി ഗൈസ്. ഇവിടെയാണ് നമ്മുടെ വണ്ടി പണിഞ്ഞേക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. ഷിൻചാനെ നോക്കടാ, KSRTC ബസ്സറാ
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, ഇതെന്താണ്? KSRTC നമ്മൾ കൊണ്ടുപോയ വണ്ടിയല്ലല്ലോ ഫ്രാങ്ക്ലിൻ ബായ് ഇത്. ഇവര് അടിമുടി ഇത് ചേഞ്ച് ആക്കിയിട്ടുണ്ടല്ലോ ഫ്രാങ്ക്ലിൻ ബായ്.
ഗൈസ്. ഇതാണ് നമ്മൾ റീസ്റ്റോർ ചെയ്തെടുത്തിരിക്കുന്ന നമ്മുടെ KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ് എന്ന് പറയുന്നത്.
Welcome welcome Shinchan Franklin. എങ്ങനെയുണ്ട് വണ്ടി? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഒരാഴ്ച ഞങ്ങൾ എല്ലാവരും കൂടെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിലേക്ക് വണ്ടി മാറ്റിയത്.
ശരിക്കും പറയാലോ എൻ്റെ പൊന്നിയേട്ടാ, അടിപൊളി, ഒന്നും പറയാനില്ല. വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രത്തോളം ഒരു പെർഫെക്ഷൻ കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ചതേ അല്ല കേട്ടോ. കാരണം ആ ഒരു വണ്ടിയുടെ കോലം കണ്ടതാണ് അത് നമ്മൾ കൊണ്ടു തന്നത്. ആകെ എഞ്ചിനും ഉണ്ടായിരുന്നു, ആ ഒരു ബോഡി ഉണ്ടായിരുന്നു, വേറെ ഒന്നുമില്ലായിരുന്നു. ആ ഒരു സ്റ്റേജിൽ നിന്നാണ് ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടി ഈ ഒരു ലെവലിലേക്ക് ഇവരാക്കി തന്നേക്കുന്നത്.
ഫ്രാങ്ക്ലിൻ ബായ് ഒന്നും പറയാനില്ല, വണ്ടി സെറ്റ് കേട്ടോ, അടിപൊളി. ഇനി ലോസ് സാന്റോസ് സിറ്റിയിലെ പ്രൈവറ്റ് ബസ്സുകളൊക്കെ ഒന്ന് ഞെട്ടുമെന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ വണ്ടി കാണുമ്പോ തന്നെ.
ഗൈസ് ഇത് ചെങ്ങന്നൂർ പത്തനംതിട്ട ആ ഒരു ഏരിയ ഓടുന്ന ബസ്സാണ് ഗൈസ്. നമ്മളങ്ങനെ KSRTCയുടെ വണ്ടി റീസ്റ്റോർ ചെയ്ത് സെറ്റാക്കി എടുത്തിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് ഇതും കൊണ്ട് ലോസ് സാന്റോസ് സിറ്റിയിലേക്ക് പോകണം. ഇവർക്ക് നമ്മൾ പൈസയും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഡീലാക്കി റെഡി ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ നമ്മുടെ വണ്ടി പണിഞ്ഞ സ്ഥിതിക്ക് കുറച്ച് അധികം പേയ്മെൻറ്റ് കൂടെ നമ്മൾ കൊടുത്ത്, സംഭവം വേറെ ഒന്നുമല്ല, നമുക്ക് വണ്ടി അത്രത്തോളം ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ എങ്ങനെ ഷിൻചാനെ നമ്മൾ ഈ ഒരു വണ്ടി എടുത്തുകൊണ്ട് നമ്മൾ നേരെ ലോസ് സാന്റോസ് സിറ്റിയിലോട്ട് പോകാൻ പോവുകയാണ് ഗൈസ്. ഇന്ന് ലോസ് സാന്റോസ് സിറ്റിയിലുള്ള ആൾക്കാരെല്ലാം ഞെട്ടും. നമ്മുടെ കാറ് ഇവർ കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷിൻചാനെ ഫ്രാങ്കിളിനെ നിങ്ങൾ രണ്ടുപേരും സേഫായിട്ട് തന്നെ പോയിട്ട് വാ. ഇനി അടുത്ത വണ്ടി പണിയുമ്പോഴത്തേനെ നമുക്ക് കാണാം. Bye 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 guys. അങ്ങനെ ഞാനും ഷിൻചാനും കൂടെ ആ ഒരു ഗ്യാരേജിൽ നിന്ന് നമ്മുടെ സൂപ്പർ ഫാസ്റ്റും എടുത്തുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഈ ഒരു വണ്ടിയാണ് നമ്മൾ എന്താണ് റീസ്റ്റോർ ചെയ്ത് സെറ്റാക്കിയത് ഗൈസ്. നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് വണ്ടിക്ക് വീലില്ലായിരുന്നു, ആകെ ഉണ്ടായിരുന്നത് എൻജിനും ആ ഒരു ബോഡി മാത്രമേ ഉള്ളായിരുന്നു ഗൈസ്. ആ ഒരു ലുക്കിൽ നിന്നാണ് നമ്മൾ ഇത്രത്തോളം കസ്റ്റമൈസ് ചെയ്ത് ഈ ഒരു രീതിയിലേക്ക് നമ്മൾ KSRTCയെ കൊണ്ടുവന്നിരിക്കുന്നത് ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് ഗൈസ്. ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചാനലൊന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. ഇതേപോലത്തുള്ള അടിപൊളി കണ്ടൻസ് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഷിൻചാനെ, ബൈ ബൈ പറയുമല്ലേ?
Bye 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 bye.